ഫുട്‌ബോൾ ആവേശത്തോടെ തോളൂർ പഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കം. പോന്നൂർ മിനി സ്റ്റേഡിയം ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ രഘുനാഥൻ പന്ത് തട്ടി കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു. മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, ക്ലബ്ബ് പ്രതിനിധികൾ എന്നിവർ ചേർന്ന് രൂപീകരിച്ച സംഘാടക സമിതിയാണ് കേരളോത്സവത്തിന് നേതൃത്വം നൽകുന്നത്. ഓരോ വിഭാഗം മത്സരങ്ങൾക്കും ക്ലബ്ബ് പ്രതിനിധികളെ കൺവീനർമാരായി തെരഞ്ഞെടുത്ത് നടത്തുന്ന പതിവ് രീതിയിൽ തന്നെയാണ് ഇത്തവണയും മത്സരങ്ങൾ നടത്തുക. രണ്ടാഴ്ചകളിലായി ഗെയിംസ് മത്സരങ്ങൾ പൂർത്തിയാക്കും. ഡിസംബർ 8-ന് അത്ലറ്റിക് മത്സരങ്ങളും ഡിസംബർ 1-ന് ആർട്സ് മത്സരങ്ങളും നടത്തും. പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളായ പറപ്പൂർ പള്ളി ground, Parappur saint John's higher secondary school, Ponnur mini stadium ground, Parappur Rajiv Gandhi hall തുടങ്ങിയവയാണ് പ്രധാന മത്സര സ്ഥലങ്ങൾ. 15 വയസ്സു മുതൽ 40 വയസ്സുവരെയുള്ള തോളൂർ പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാർക്ക് മാത്രമാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ അർഹത. ആർട്സ്, അത്ലറ്റിക് മത്സരങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി നവംബർ 23 വൈകിട്ട് 4:30 വരെയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.